പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ മുഹമ്മദ് മുബാറക്. ഇന്ന് രസകരമായ മറ്റൊരു വിഷയവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലെത്തിയിട്ടുള്ളത്. എന്താണ് ബുദ്ധി? എങ്ങനെയാണ് ബുദ്ധിയെ അളക്കേണ്ടത്? അഥവാ ബുദ്ധിമാനം, intelligent test, IQ intelligent quotient. വിശദീകരിച്ച് പറയുന്നതിന് മുമ്പ് ഒരു ചെറിയ അഭ്യർത്ഥനയുണ്ട്. പലരും എന്നോട് സംസാരിക്കുമ്പോൾ മുൻ വീഡിയോസ് കാണാൻ കഴിയുന്നില്ല എന്ന പരാതി കേൾക്കാനിടയാകുന്നുണ്ട്. ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ കാണുന്നവർ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഫുൾ ടൈം അത് ആ ഒരു വീഡിയോ പൂർണ്ണമായി കാണണമെന്നും അത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കണമെന്നും ഒപ്പം തന്നെ നല്ല വിലയേറിയ വിദ്യാഭ്യാസപരമായ ഗുണപരമായ ആശയങ്ങളാണ് എങ്കിൽ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്തു കൊടുക്കണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ Muhammad Mubarak. Welcome to mnotes. എന്താണ് ബുദ്ധി? സൈക്കോളജിസ്റ്റ് ആൽഫ്രഡ് ബിനറ്റ് സൈമൺ വളരെ മനോഹരമായി ബുദ്ധിയെ നിർവചിച്ചിട്ടുണ്ട്. According to Alfred Binet, the inventor of modern intelligence test, believed that intelligent behavior would be manifested in such mental abilities as reasoning, imagination, insight, judgment, and adaptability. Some psychologists held the view that all the cognitive abilities, such as abstraction, learning, and dealing with novelty, are the manifestation of a single underlying factor called general factor and specific abilities such as artistic ability, linguistic ability, mathematical ability, spatial ability referred constitute a specific factor or S factor. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നമ്മൾ ഒരു ഇൻ്റലിജൻ്റ് ടെസ്റ്റിന് വിധേയമാവുകയാണ്. ഇൻ്റലിജൻ്റ് ടെസ്റ്റ് ചെയ്യുമ്പോൾ 3 വിഭാഗം കുട്ടികളെയാണ് ഞാൻ മുന്നിൽ കാണുന്നത്. ഒന്ന്, ഇൻ്റലിജൻ്റ് കോഷ്യൻ്റ് അഥവാ IQ, the final result value കിട്ടേണ്ടത് 115 IQവിനും മുകളിൽ 135, 140 വരെ IQ ഉള്ള കുട്ടികൾ. Those are called brilliant. 110-നും 80-നും ഇടക്കുള്ള ആ വിഭാഗം കുട്ടികൾ ആവറേജ്. അവർ മറ്റ് മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് അവർക്ക് വളരെ നന്നായിട്ടുണ്ട്. ചില സംഗതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. Those are also average. മൂന്നാമത്തെ വിഭാഗം 80% താഴെ IQ വരുന്ന ആ വിഭാഗം കുട്ടികൾ, അവർക്ക് കൃത്യമായ കൈത്താങ്ങ് ഇപ്പോൾ കേരള ചരിത്രത്തിൽ, കേരള പൊതുവിദ്യാഭ്യാസ രംഗത്ത് എല്ലാ വിദ്യാലയങ്ങളിലും അത്തരത്തിലുള്ള കുട്ടികളെ പരിപാലിക്കാൻ വേണ്ടി സ്കിൽഫുൾ ട്രെയിനേഴ്സായിട്ടുള്ള കൗൺസിലേഴ്സിൻ്റെ സേവനം ലഭ്യമാണ്. അപ്പോൾ മനഃശാസ്ത്രപരമായി വളരെ അടിസ്ഥാന തത്വങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു ടെസ്റ്റാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. ഈ ടെസ്റ്റ് അവതരിപ്പിക്കുന്നത് സംതിങ് ചലഞ്ചിങ് ആണ് എന്ന് എനിക്ക് വളരെ നന്നായിട്ട് അറിയാം. കാശിന് വലിയ ചെലവില്ല. ഒറ്റ കാര്യം മാത്രം, ഈ വീഡിയോ പൂർണ്ണമായി നിങ്ങൾ കേൾക്കുക, കാണുക, സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എടുക്കുന്ന ആശയങ്ങൾ വിശ്വാസമുണ്ട് എങ്കിൽ, ഒരു കൗൺസിലറോട്, ഒരു ഇൻ്റലിജൻസ് ടെസ്റ്റ് നടത്തുന്ന ഒരു വ്യക്തിയോട് വിശ്വാസമുണ്ട് എങ്കിൽ, പേര് വ്യക്തമാക്കാത്ത എന്നാൽ നിങ്ങളെപ്പറ്റിയുള്ള ഒന്ന് രണ്ട് സംഗതികൾ മനസ്സിലാകത്തക്ക രൂപത്തിലുള്ള ഒരു ടെസ്റ്റ് നടത്തി ആ ടെസ്റ്റ് രേഖ നിങ്ങൾ എനിക്ക് ഇമെയിൽ ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം. നമ്മളിനി ടെസ്റ്റിലേക്ക് പോവുകയാണ്. ടെസ്റ്റിൻ്റെ പേര് ഡ്രോ എ പേഴ്സൺ ടെസ്റ്റ്. 6 വയസ്സ് മുതൽ 16 വയസ്സ് വരെ ഉള്ള കുട്ടികൾക്കാണ് ഈ ടെസ്റ്റ്. അതായത് Post childhood student, early adolescent period. ഈ രണ്ട് വിഭാഗത്തിലെ 6 വയസ്സ് മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ബുദ്ധിമാനം അളക്കുന്ന ഒരു ടെസ്റ്റാണ് Draw a Person test or Draw a Man test. Alfred Binet and Simon, ഇവർ രണ്ടു പേരാണ് ഇതിൻ്റെ ഓതൻറ്റിക് പേഴ്സൺസ്. അതിനൊരു മാനുവലുണ്ട്, ഒരു ചിട്ടയായ ക്രമമുണ്ട്. എങ്ങനെയാണ് ഈ ടെസ്റ്റ് നടത്തേണ്ടത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറയാം. ആ ടെസ്റ്റ് നിങ്ങൾക്ക് ചെയ്യാം. ആ ടെസ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ റഫ് കോപ്പി നിങ്ങൾ എനിക്ക് അയച്ചു തരികയാണെങ്കിൽ, കുറച്ച് സമയവും കൂടി എനിക്ക് അനുവദിച്ച് തരികയാണെങ്കിൽ കൃത്യമായി വാല്യൂ ചെയ്ത് ഇവാലുവേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ ഇമെയിലിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. അത് ശരി അല്ലെങ്കിൽ എത്രത്തോളം എന്നൊക്കെ നിങ്ങൾക്ക് ഒബ്സർവ് ചെയ്യാം. പക്ഷേ നമ്മളുടെ കുട്ടികളുടെ ബുദ്ധി നമ്മുടെ സന്തോഷമാണ്. ചിലപ്പോൾ നമ്മുടെ കുട്ടികളുടെ ബുദ്ധിയുടെ അവസ്ഥ നമുക്കൊരു രോദനമാണ്. ഓക്കെ, നമുക്ക് ടെസ്റ്റിലേക്ക് പോകാം. IQ we can calculate by using the formula IQ is equal to mental age divided by chronological age into 100. Chronological age, ജനനം മുതൽ പാരമ്പര്യമായി കിട്ടിയ, ജനനത്തിലൂടെ കിട്ടിയ യഥാർത്ഥ വയസ്സ്. അപ്പോൾ നിങ്ങൾ ഒരു ഷീറ്റ് പേപ്പർ എടുക്കണം. ആ പേപ്പറിൽ നെയിം എക്സ്, പേര് തരരുത്, സ്ഥലം ഒന്നും വേണ്ട, പേര് സ്ഥലം ഒന്നും വേണ്ട. ഏജ്, ആ ഏജ് ക്രോണോളജിക്കൽ ഏജ് ആണ് എന്ന് ഞാൻ വ്യാഖ്യാനിച്ചിട്ടുണ്ടാവും. ആ ഏജ് കൃത്യമായിട്ട് എഴുതുക. 6 വയസ്സ് മുതൽ 16 വയസ്സ് വരെ ഉള്ള കുട്ടി. ജെൻഡർ, ആൺകുട്ടികൾക്ക് ചില രീതിയാണ്, പെൺകുട്ടികൾക്ക് ഒരു രീതിയാണ്. അപ്പോൾ ജെൻഡർ ആണാണോ, മെയിൽ ആണോ ഫീമെയിൽ ആണോ, ഇത് മാത്രം ചെയ്ത് ഇനി ചെയ്യാൻ പോകുന്ന രൂപത്തിൽ draw a person or draw a man ഇവിടെ ചെയ്തതിന് ശേഷം നിങ്ങൾ ഇമെയിലിലോ വാട്സപ്പിലോ എനിക്ക് അയച്ചു തന്ന് കുറച്ച് ദിവസത്തെ സമയവും കൂടി തന്ന് നിങ്ങൾ ഈ ടെസ്റ്റിന് വിധേയമാകണം. നിങ്ങളുടെ കുട്ടികളുടെ ഇൻ്റലിജൻറ്റ് കോഷ്യൻ്റ് മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ടെസ്റ്റിലേക്ക് പോകാം. 6 വയസ്സ് മുതൽ 16 വയസ്സിനും ഇടയ്ക്കുള്ള നിങ്ങളുടെ ഏതെങ്കിലും ഒരു കുട്ടിയെ, നിങ്ങളുടെ കുട്ടികളെ മാറി, കുട്ടികളെയാണ് ചെയ്യുന്നതെങ്കിൽ മാറി മാറി നിർത്തിക്കൊണ്ട് മാറി മാറി ഒരു വൈറ്റ് ഷീറ്റ്, ഒരു പെൻസിൽ, ഒരു റബ്ബർ, അവരുടെ കയ്യിൽ പെൻസിൽ, HB pencil, നല്ല കറുപ്പുള്ള HB pencil, ഒരു റബ്ബർ കൊടുത്തതിന് ശേഷം ആ കുട്ടിക്ക് ടൈം, മകളെ 30 മിനിറ്റ് നിനക്ക് സമയം തരുന്നു. ആ 30 മിനിറ്റ്, അത് 20 മിനിറ്റിലാകാം, 10 മിനിറ്റിലാകാം, 3 മിനിറ്റിലാകാം, 1 മിനിറ്റിലാകാം, പരമാവധി സമയം 30 minute. You set the time, you set the time. മകനെ, മകളെ, ദാ ഒന്ന് ഇരിക്കെ. ഒരു ചെറിയ ഒരു ലോക്ക്ഡൗൺ കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാനസികമായിട്ടുള്ള ചില തയ്യാറെടുപ്പ്, ആക്റ്റീവ് ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, എപ്പോഴും മുഹമ്മദ് മുബാറക് പറയുന്ന അത് തന്നെയാണ്. അപ്പോൾ കുട്ടിക്ക് നമ്മളത് കൊടുക്കുന്നു. കുട്ടി ഒരു ആണിനെയോ ഒരു പെണ്ണിനെയോ നടക്കുന്നതോ ഇരിക്കുന്നതോ നിൽക്കുന്നതോ ചലിക്കുന്നതോ ചലിക്കാത്തതോ എങ്ങനെ വേണമെങ്കിലും വരച്ചോട്ടെ. ആണിനെ വേണമെങ്കിൽ വരച്ചോട്ടെ, പെണ്ണിനെ വേണമെങ്കിൽ വരച്ചോട്ടെ. ഇവിടെ ശ്രദ്ധിക്കുക, ഒരു കുട്ടി വരയ്ക്കുന്ന കല അതല്ല ഇവിടെ പരീക്ഷിക്കുന്നത്. നേത്രം എത്ര മനോഹരമായി വളച്ച് അതിൽ എത്ര മനോഹരമായി കറുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതല്ല ഇവിടെ നോക്കുന്നത്. കുട്ടിക്ക് കണ്ണെന്നുള്ള ആശയം ഉണ്ടോ, മൂക്ക് എന്നുള്ള ആശയമുണ്ടോ, പുരികം എന്നുള്ള ആശയം ഉണ്ടോ, കൈ എന്നുള്ള ആശയം ഉണ്ടോ, എൽബോ എന്നുള്ള ആശയം ഉണ്ടോ, റിസ്റ്റ് എന്നുള്ള ആശയമുണ്ടോ, ഫിംഗേഴ്സ് എന്നുള്ള ആശയമുണ്ടോ, നെയിൽസ് എന്നുള്ള ആശയം ഉണ്ടോ, ഐബ്രോ എന്നുള്ള ആശയമുണ്ടോ, മടങ്ങിയ ചെവി എന്നുള്ള ആശയമുണ്ടോ, ചെവി പെൺകുട്ടിയാണെങ്കിൽ ചെവിയിൽ ഓർണമെന്റ് എന്നുള്ള ആവശ്യമുണ്ടോ, എന്താണ് ആ കുട്ടിയുടെ ഓർണമെന്റ് സ്റ്റൈൽ, ആ കുട്ടിയുടെ ഡ്രസ്സിങ് സ്റ്റൈൽ എങ്ങനെയാണ് വരച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ജനറൽ അവയർനെസ് മാത്രമാണ് ഈ ടെസ്റ്റിലൂടെ പരീക്ഷിക്കപ്പെടുന്നത്. അല്ലാണ്ട് ആ കുട്ടി രാജാ രവിവർമ്മയുടെ ചിത്രത്തിന് തുല്യമായ ചിത്രം വരയ്ക്കുന്നുണ്ടോ എന്നുള്ളതല്ല. അതുപോലെ തന്നെ നമ്മളുടെ മനോഹരമായ മറ്റ് സാഹിത്യ ലോകത്തിൽ വിഹരിക്കുന്ന വ്യക്തിത്വങ്ങളുടെ ചിത്രങ്ങളെപ്പോലെ ഡാവിഞ്ചി പിക്ചേഴ്സാണോ കുട്ടി വരച്ചിരിക്കുന്നത് എന്ന് അതൊന്നുമല്ല, അതിൻ്റെ മനോഹാരിതയിലേക്കൊന്നും പോകുന്നില്ല. This organisation, the combination, the linking, കൈയും കാലും ശരീരവും ഉടലും തലയും കഴുത്തും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ, അതിനെപ്പറ്റിയുള്ള എത്രത്തോളമുള്ള ആ കുട്ടിയുടെ അറിവ്, the abstraction, the learning level, the dealing with the novelty, ഈ കാര്യങ്ങളാണ് ഇതിൻ്റെ അർത്ഥമാക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ കുട്ടി റീകോൾ ചെയ്യുന്നുണ്ട്, റിക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്, റീസണിങ് നടത്തുന്നുണ്ട്, ഇമാജിനേഷൻസ് നടത്തുന്നുണ്ട്, ഇൻസൈറ്റ് നടത്തുന്നുണ്ട്, ജഡ്ജ്മെൻറ്റ് നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു അഡാപ്റ്റബിലിറ്റി ഇവിടെ കാണിക്കുന്നു. അങ്ങനെ കുട്ടി വരച്ചിരിക്കുന്ന, വേണമെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, ഈ വരച്ച ചിത്രത്തിന് ചുറ്റിലുമായി ആദ്യം ഒരു സ്ക്വയർ വരയ്ക്കുക. ആ സ്ക്വയറിൻ്റെ അകത്ത് ഈ ഒരു ചിത്രം വരയ്ക്കുക. ആ ഒരു ചിത്രത്തിൽ നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിലോ ഈ മൊബൈൽ നമ്പറിലോ ഈ ഇമെയിൽ നമ്പറിലോ ഇമെയിൽ അഡ്രസ്സിലോ നിങ്ങൾക്ക് ഇത് അയച്ചു തരികയാണെങ്കിൽ കൃത്യമായ American Psychological Associations, Indian Psychological അസോസിയേഷൻസിൻ്റെ നിർവചനപ്രകാരമുള്ള manual അടിസ്ഥാനപ്പെടുത്തി ഈ കുട്ടിയുടെ മെൻ്റൽ ഏജ് ഡിഫൈൻ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ കുട്ടിക്ക് 140 അല്ലെങ്കിൽ ഒരു പ്രത്യേക മെൻ്റൽ ഏജ് കയ്യിൽ കിട്ടുന്നു. കുട്ടിയുടെ mental age, chronological age, suppose chronological age 10, കുട്ടിയുടെ ഇത് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 13. ഈ 113 എന്നുള്ള ഒരു മെൻ്റൽ ഏജ് നമുക്ക് കിട്ടുന്നു. കുട്ടിയുടെ വയസ്സ് 10 എന്നുള്ള ക്രോണോളജിക്കൽ ഏജ് 10 എന്ന് കിട്ടുന്നു. അതിനെ നമ്മൾ ഹരിച്ചാൽ 1.3 എന്ന് കിട്ടുന്നു. ഇൻറ്റു 100, 100 കൊണ്ട് ഗുണിച്ചാൽ 130 എന്ന് കിട്ടുന്നു. കുട്ടി ബ്രില്യൻ്റ് അഥവാ ജീനിയസ് ആണ് എന്നുള്ള ഒരു കോൺസെപ്റ്റിലേക്ക് നമുക്ക് എത്തിച്ചേരാം. പക്ഷേ എങ്ങനെ ഈ മെൻ്റൽ ഏജ് കണ്ടുപിടിക്കും? വ്യക്തമായ ആൽഫ്രഡ് ബിന്നറ്റ് ആൻഡ് സൈമൺ നൽകിയിട്ടുള്ള മാനുവൽ അടിസ്ഥാനപ്പെടുത്തി നിങ്ങളുടെ കുട്ടികളുടെ MA identify ചെയ്ത് IQ total റിസൾട്ടായി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കുക, ലോക്ക്ഡൗൺ കാലത്തെ ആക്ടിവിസ്റ്റ് മാത്രമാണ് ഇത്. ഇതിൻ്റെ പിന്നിൽ സാമൂഹ്യ പ്രതിബദ്ധത മാത്രമാണുള്ളത്. സാമൂഹ്യ ഉദ്ധാരണത്തിനുള്ള മുഹമ്മദ് മുബാറക്കിൻ്റെ കൈത്താങ്ങ് മാത്രമാണ് എന്ന് ഒരിക്കൽ കൂടി ഉറപ്പ് നൽകുന്നു. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫുൾ മൂവി വീഡിയോ വാച്ച് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഞാൻ Muhammad Mubarak from mnotes. Thank you.